ക്ഷേമ പെൻഷനെ കൈക്കൂലിയെന്ന് വിളിച്ച് അധിക്ഷേപം നടത്തിയതിലൂടെ പാവപ്പെട്ടവരോടുള്ള യുഡിഎഫിന്റെ മനോഭാവം തുറന്നു കാണിക്കപ്പെട്ടതായി മുഖ്യമന്ത്രി. വർഗീയവാദികളുടേയും വിഘടനവാദികളുടേയും വോട്ട് വേണമെന്ന നിലപാടാണ് യുഡിഎഫിന്റേത്. എന്നാൽ എൽഡിഎഫിന് ഇത്തരം വോട്ടുകൾ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
UDF സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന 18 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്തതിനു ശേഷമാണ് LDF സർക്കാർ വർധനവും കൊണ്ടുവന്നത്. മാസം തോറും ഈ തുക കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നു. ഇതിനെയാണ് പ്രതിപക്ഷം കൈക്കൂലിയെന്ന് ആരോപിക്കുന്നതെന്നും LDF സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങില്ലെന്നും മുഖ്യമന്ത്രി.
ഒരു ഘട്ടത്തിലും പെൻഷനോട് അനുകൂല മനോഭാവമല്ല കോൺഗ്രസിനുണ്ടായിട്ടുള്ളത്. അതിനെ ആക്ഷേപിക്കുന്ന നില പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. LDF അധികാരത്തിൽ വന്ന് ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ആ പെൻഷൻ്റെ കാര്യം പരിശോധിച്ചപ്പോൾ 18 മാസത്തെ കുടിശ്ശികയായിരുന്നു. ഈ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം പറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ മനോഭാവം എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
വർഗീയവാദികളുടേയും വിഘടനവാദികളുടേയും വോട്ട് വേണമെന്ന നിലപാടാണ് UDFിന്റേതെന്നും എന്നാൽ LDFിന് ഇത്തരം പിന്തുണകൾ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു വിഘടന ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ നാടിൻ്റെ ബഹുജനങ്ങളുടെ മതനിരപേക്ഷതയുടെ പിന്തുണയാണ് ആവശ്യമായിട്ടുള്ളത്. ആ നിലപാട് മാത്രമേ ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകു. 4 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന ഒരു മുന്നണിയല്ല LDF.
വന്യമൃഗങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭ്യർത്ഥന കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. പൊതുവിദ്യാഭ്യാസം, ആരോഗ്യം, കാർഷികം, വ്യവസായം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഇടതുപക്ഷ സർക്കാർ നടത്തിയ വികസനങ്ങളെക്കുറിച്ച് യോഗത്തിൽ സംസാരിച്ചു. Kairali News, Nilambur.